Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കിച്ചണിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഞാനിതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത് തന്നെ ആയിരിക്കും, എന്നാലും നമ്മൾ കെയർലെസ് ആയിട്ട് വിട്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തെങ്കിലും നമ്മൾ എടുത്തിട്ട് പുറത്ത് വെക്കുമല്ലോ, തണുപ്പ് പോ പോകാൻ വേണ്ടിയിട്ട് കഴിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും, അതുപോലെ അന്നത്തേക്ക് കിച്ചണിൽ യൂസ് ചെയ്യാനുള്ള പാചകത്തിന് യൂസ് ചെയ്യാനുള്ള പച്ചമുളക്, തക്കാളി, അങ്ങനെ എന്താണെങ്കിലും നമ്മൾ പുറത്തെടുത്ത് വെക്കൂലേ. ആ പുറത്തിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വെക്കുന്ന സമയത്ത് ചെറിയ പ്രാണികൾ, ഇപ്പം മഴയല്ലേ, ആ പ്രാണികൾ വല്ലാണ്ട് വന്നിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് പോകാൻ ഭയങ്കര പണിയായിരിക്കും. നമ്മളെ ഫുഡ് ഐറ്റംസിലും ഒക്കെ പിന്നീട് അത് വന്നിരിക്കും. കിച്ചൺ വളരെ മോശമായിരിക്കും അത് കാണുന്ന സമയത്ത്. അപ്പോൾ അതങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വെക്കാതെ എന്ത് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുകയാണെങ്കിൽ, ഫുഡ് ഐറ്റംസ് എന്ത് തന്നെ പുറത്തെടുത്ത് വെക്കുകയാണെങ്കിലും ഇതുപോലെ ക്ലോസ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ശല്യം, ആ ഒരു പ്രാണി ശല്യം നമുക്ക് ഇല്ലാണ്ടായിക്കോളും. അപ്പോൾ അത് എന്തായാലും ശ്രദ്ധിക്കും, നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കിച്ചണിലേക്ക്. പിന്നെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യൂലേ, ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു അയണിൻ്റെ കടായി, അയണിൻ്റെ ചീനച്ചട്ടി എന്നൊക്കെ പറയും, അത് എടുക്കുകയാണെങ്കിൽ അതെടുത്തിട്ട് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി ചൂടാ ചൂടായതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ആദ്യത്തെ കാര്യം നമ്മൾ അയണിൻ്റെ പാന് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അത് ചേർത്ത് ചിക്കൻ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം പാന് നന്നായിട്ട് ചൂടാവുക, എണ്ണ നന്നായിട്ട് ചൂടാവുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പിന്നെ ഒരു മീഡിയം, ഒരു ലോ ഫ്ലെയിം അല്ല, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുപോവുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അയൺ പാൻ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മസാലയൊന്നും അടുക്കി പിടിക്കാൻ നിൽക്കരുത്. ആദ്യം തന്നെ ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുക്കിംഗ്, അതായത് ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ പാൻ എന്ന് പറഞ്ഞാൽ അയൺ പാനായതുകൊണ്ട് നന്നായിട്ട് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. ആ ചൂട് അതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചിക്കനൊന്നും ഇങ്ങനെ മുങ്ങിക്കിടക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടും കിട്ടും. സാധാ നമ്മൾ പാനിൽ ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് കുറഞ്ഞ പകുതി സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ മുങ്ങിക്കിടക്കുന്ന എണ്ണയിലൊന്നും അല്ല ഇട്ടത്, പക്ഷേ കണ്ടോ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇരുമ്പിൻ്റെ തവയൊക്കെ നമുക്ക് വെറുതെ ചിലപ്പം ഇരിക്കുന്നുണ്ടാവും നമ്മളെ വീട്ടിൽ, നമ്മളതെടുക്കാതെ നോൺ സ്റ്റിക്കിലും ഒക്കെ നമ്മൾ പാചകം ചെയ്യുന്നുണ്ടാവും.
അപ്പം ഇങ്ങനെ അറിയാത്തവർ, ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. ടേസ്റ്റും കൂടും കേട്ടോ, അതാണ് മറ്റൊരു കാര്യം. ഇനി നമ്മൾ ഫിഷ്, ചിക്കന് എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പും കിച്ചണൊക്കെ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു ക്ലീനിങ് ലിക്വിഡ് നമ്മൾ മീനൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിലും കൂടിയിട്ട് എന്നും അല്ലെങ്കിലും വല്ലപ്പോഴും അങ്ങനെയൊക്കെ ക്ലീനിങ് ലിക്വിഡ് എന്തെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതായത് ഒരു ക്ലീനിങ് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ ഒരു ഹാൻഡ് വാഷോ അതോ അല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം, കുറച്ച് വിനിഗർ, അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ആഡ് ചെയ്തിട്ടൊരു ബോട്ടിലാക്കി വെക്കുക. അത് സ്പ്രേ ചെയ്തിട്ട് ക്ലീനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കറകൾ പോകാനുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഗ്രീൻ സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ ഇതുപോലൊരു ഷിഫോൺ ക്ലോത്ത് കേട്ടോ, നമ്മൾ ഷോളില്ലേ അതാണ് കേട്ടോ യൂസ് ചെയ്യുക. അതിൻ്റെ ഒരു പീസ് എടുത്ത് വെക്കും. എന്നിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് സ്പ്രേ ചെയ്ത് അവിടെ വെച്ചതിന് ശേഷം ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തുടച്ചെടുക്കും കേട്ടോ. അപ്പം നമ്മളെ കൗണ്ടർ ടോപ്പോ അല്ലെങ്കിൽ ഗ്യാസ് ടോപ്പിലൊന്നും സ്ക്രാച്ച് വീഴേ ഒന്നും ഉണ്ടാവില്ല. അത് നന്നായിട്ടൊന്ന് തുടച്ച് അതിൻ്റെ എണ്ണയൊക്കെ അതിലേക്ക് ആ ഒരു ക്ലോത്തിലേക്ക് വരും ആ ഒരു സമയത്ത്. പിന്നെ എണ്ണ ഇങ്ങനെ പരന്ന കൗണ്ടർ ടോപ്പിലും ഒന്നും ഇങ്ങനെ എണ്ണമയമായിട്ട് കിടക്കില്ല നമ്മൾ തുടച്ച് കഴിയുമ്പോൾ. എന്നിട്ട് ക്ലോത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഡ്രൈ ആക്കിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഒന്ന്, ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്ന കേട്ടോ. പെട്ടെന്ന് കഴിയും, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചതാണല്ലോ. അതിനുശേഷം ആ ഒരു ക്ലോത്ത് മാറ്റിയിട്ട് നമ്മൾ കോട്ടൺ ക്ലോത്തോ, ഞാനിപ്പോൾ ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ട ഒരു ബനിയൻ്റെ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന അങ്ങനത്തത് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഡ്രൈ ആക്കിയിട്ടൊന്ന് വെറുതെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ആ എണ്ണേൻ്റെ ഒരു എണ്ണമയോ അഴുക്കോ ഒന്നും പിന്നെ നമ്മളെ കിച്ചണിൽ ഉണ്ടാവില്ല കേട്ടോ. കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. കണ്ടോ, നമുക്ക് നമ്മളെ വെട്ടിത്തിളങ്ങുന്ന കൗണ്ടർ ടോപ്പ് നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ തൈരൊക്കെ സലാഡ് അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ബിരിയാണിക്ക് സൈഡായിട്ടൊക്കെ നമുക്ക് എടുക്കൂലേ. അപ്പോൾ ഓവർ പുളിയുള്ളതാണ്, അത് ഇഷ്ടമുള്ളവരാണെങ്കിലും ഓക്കെ, അല്ലാണ്ട് ഓവർ പുളിയുള്ളതാണെങ്കിൽ നമുക്കതിൻ്റെ പുളി കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട് വെജീസെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ഹാഫ് ടീസ്പൂണെല്ലാം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിലേ ആ ഓവർ പുളി പോയിട്ട് കറക്റ്റ് ആ ഒരു പുളി കിട്ടും കേട്ടോ. പുളി ഒട്ടും വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മധുരമൊന്നും വരില്ല കേട്ടോ, ആ ഒരു പുളിപ്പങ്ങ് പോയി കിട്ടും, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ശകലം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്തത് ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നഗറ്റ്സ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ സ്നാക്സ് അല്ല കാണിക്കുന്നത്. നമ്മളിങ്ങനെ ഫ്രീ ടൈമിൽ എന്തെങ്കിലും ഒഴിവുള്ള സമയത്ത് എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ ഒരു സിബ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുകയാണെങ്കിൽ വല്ലപ്പോഴൊക്കെ നമ്മൾ ഈവനിങ്ങിലൊക്കെ സ്നാക്ക് കഴിക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്നാക്ക് കൊടുക്കണം. നമ്മൾ എന്തായാലും ഒരു സ്നാക്കെല്ലാം കഴിക്കും. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാതെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയത് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കുകൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ എണ്ണയിൽ അങ്ങനെ ആണെങ്കിൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ് ഓയിൽ ഫ്രീ ആയിട്ടുള്ള അങ്ങനെ ഓയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ അതങ്ങനെ. ഇതുപോലെ എന്താണെങ്കിലും കട്ട്ലറ്റ്, ഉന്നക്കായ, ചിക്കൻ റോള്, അങ്ങനെ എന്ത് ഐറ്റം സ്നാക്കാണെങ്കിലും കൂടിയിട്ട് നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ ഒരു എന്താ പറയുക ഒരു തട്ട്, എന്തെങ്കിലും ഒരു തട്ട് അല്ലെങ്കിൽ ഒരു ട്രേ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അതിലിങ്ങനെ പരത്തി വെച്ചിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുക. ഫ്രീസ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂറെല്ലാം ഫ്രീസറിലേക്ക് കയറ്റി വെച്ചിട്ട് പിന്നീട് അതെടുത്തിട്ട് നമ്മൾ ഇതുപോലെ, ഞാനിപ്പോൾ ഒരു സിപ്ലോക്ക് കവറിലാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് ഇതുപോലെ ഇങ്ങനെ മേലെ മേലെ ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആ പ്ലേറ്റിൽ ഫ്രീസ് ചെയ്യാൻ വെച്ചത് എടുത്തിട്ട് ഇപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാം കൂടെ കൂടിക്കിടന്നാലും ഒരു കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇനി ഇത് നിങ്ങൾ എയർ ടൈറ്റിൽ കണ്ടെയ്നറിലാണെങ്കിൽ അങ്ങനെ വെക്കുക. ഇനി ഇത് നമ്മൾ ഇങ്ങനെ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കും. ഫ്രീസറിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അതിനാണ് രണ്ട് മണിക്കൂർ ഒരു ട്രേയിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തിട്ട് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നും ഫ്രീസായിട്ട് കിടക്കണം, കട്ട്ലറ്റും ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പെടുത്തിട്ടൊന്ന് പുറത്തെടുത്ത് വെക്കുക. നമുക്ക് ആവശ്യമുള്ളത് അതൊന്ന് എടുക്കാവുന്നതാണ്. പുറത്തെടുത്ത് വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ഈസിയാവും. ഇനി നമ്മൾ എല്ലാ സമയത്തും മഴക്കാലത്ത് പ്രത്യേകിച്ചും നമ്മൾ പാത്രങ്ങൾ നമ്മൾ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ പാത്രങ്ങൾ വേഗം വേഗം കഴുകി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അല്ലെങ്കിലും എത്ര കുക്കിംഗ് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ പാത്രങ്ങൾ സിങ്കിൽ ഇങ്ങനെ ഡബ് ചെയ്തിടാതെ വേഗം തന്നെ കഴുകി കഴുകി മാറ്റുക കേട്ടോ. അത് കഴുകി മാറ്റുകയും ചെയ്യുക. മാറ്റിയിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു റാക്കിലോ എന്തിലെങ്കിലും ഒരു വട്ടയിലോ എന്തിലെങ്കിലും എടുത്ത് വെച്ചതിന് ശേഷം, ഇനിയിപ്പോൾ ഒന്നും അല്ലെങ്കിലും ഒരു ടർക്കി, ചെറിയൊരു തോർത്ത് പോലത്തെ ഒരു ടർക്കി നമ്മൾ കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താലും മതി. അതിൽ നിന്ന് വെള്ളം ഊറി വെള്ളം പോയതിന് ശേഷം ഞാനിപ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് കുറച്ച് പാത്രങ്ങളൂടെ ആയതിനു ശേഷം പുറത്തേക്ക് എനിക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പുറത്തേക്ക് കൊണ്ട് വെച്ചിട്ട് വെള്ളമെല്ലാം പോയതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് സോറി കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ഉണങ്ങി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തുടച്ചതിന് ശേഷം ഡ്രൈ ആയതിനു ശേഷം കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുക. മാത്രമല്ല നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെള്ളം വീഴുന്നത് ഇതുപോലെ പെട്ടെന്ന് തന്നെ വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രാണിശല്യവും ശല്യം ഒന്നും ഇല്ലാണ്ട് പിന്നെ മാത്രമല്ല നമ്മൾ ആ സിങ്ക് ഏരിയ ഒക്കെ ഒരു ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അണുക്കളും ഒക്കെ കൂടുതൽ വരാനുള്ള ചാൻസ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമ്മളെ വിം ലിക്വിഡ് സംഭവങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു കർച്ചീഫ് സംഭവങ്ങൾ, ആ ഏരിയ ഒക്കെ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതാ അടുത്തത് എൻ്റെ വുഡൻ സ്പാച്ചുല കാര്യങ്ങൾ ഒക്കെയാണ് കേട്ടോ. സ്പൂണ്, നമ്മൾ റൈസ് കട്ടർ, അങ്ങനത്തെയൊക്കെ ചട്ടുകം എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു മഴക്കാലത്ത് മഴക്കാലത്ത് പ്രത്യേകിച്ച് അല്ലെങ്കിലും വരും കേട്ടോ, തണുപ്പ് ഏരിയകളിലൊക്കെ വരും ഇതുപോലെ ഇങ്ങനെ പൂപ്പൽ വരും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലത്തെ ഇതിലും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട് കണ്ടോ പൂപ്പൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം അത് ഇത് എങ്ങനെയാണ് നമ്മൾ പോക്കേണ്ടത്, അതെങ്ങനെയാണത് ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ തവിയിൽ ആയത് നന്നായിട്ട് കഴുകുക. ഇതിപ്പോൾ കഴുകി ക്ലീൻ ആയിട്ടുള്ളതാണ്. നന്നായിട്ട് സ്ക്രബ്ബർ, ഞാൻ നേരത്തെ കാണിച്ചത് ഒരു ഗ്രീൻ സ്ക്രബ്ബറിൽ, ഏത് സ്ക്രബ്ബർ സ്ക്രബ്ബർ ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കാൻ വെക്കുക. ഉണങ്ങിയതിന് ശേഷം ഒരു ക്ലോത്തും കുറച്ച് ഓയിലും അവിടെ മാറ്റി തന്നെ വെക്കുക കേട്ടോ. ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അത് ആ ക്ലോത്ത് കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു തവിയിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. അധികം ഓയിലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം സ്ക്രബ്, അതായത് സ്പാച്ചുല കഴുകി ഉണങ്ങിയതിന് ശേഷം ഇത് മസ്റ്റായിട്ടും ചെയ്യുകയാണെങ്കിൽ നമുക്കിത് നല്ല ഭംഗിയിൽ തന്നെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആ ഒരു പൂപ്പലും കാര്യങ്ങളൊന്നും വരാതെ കറുപ്പ് കളറ്, ഇപ്പോൾ ഒരു വൈറ്റ് കളറുള്ള സ്പാച്ചുലയാണെങ്കിൽ കറുപ്പ് കളറൊന്നും വരാതെ നമുക്ക് അത് കുറേ നാൾ നമുക്ക് നല്ലതായിട്ട് നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലീൻ ആക്കിയതും ക്ലീൻ ആക്കാതെ രണ്ടും കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ അത് അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കലുണ്ട്, എൻ്റെ കട്ടിംഗ് ബോർഡ് നല്ല നീറ്റായിട്ട് കറുപ്പ് കളറൊന്നും അടിക്കാതെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ കട്ടിംഗ് ബോർഡിൽ നമുക്ക് ഇതേ അവസ്ഥ വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട് അപ്പോൾ ഇതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പൂപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ഇതുപോലെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കഴുകിയിട്ട് നമ്മൾ അത് ഇത് കണ്ടോ, നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കുക. ഡ്രൈ ആക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ വെള്ളം വാലാനായിട്ട് വെക്കണ്ട കേട്ടോ. അപ്പോൾ അടിഭാഗമല്ലേ നമ്മൾ ആ വെക്കുന്ന ഭാഗം കറുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് തുടച്ച്, ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വുഡ്, ഇതും വുഡിൻ്റെയാണ്. വുഡിൻ്റെ ഇതെല്ലാം നമ്മളങ്ങനെ ശ്രദ്ധിക്കണം. അങ്ങനെ തുടച്ചിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എണ്ണ തുണി കൊണ്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തൊന്നും തുടച്ച് കൊടുക്കുക. എണ്ണ ഇങ്ങനെ വീഴ് കാണാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ വുഡ് നല്ല ഗ്ലൈസിങ്ങോട് കൂടി നല്ല അടിപൊളിയായിട്ടിരിക്കും, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു കപ്പ് ഹോൾഡറാണിത്. ഇതും ഇതിലും ഇങ്ങനെ കറുപ്പ് പൂപ്പലിൻ്റെ ആ ഒരു സംഭവം വരും. അതും നമ്മളിങ്ങനെ എണ്ണ തുണി കൊണ്ട് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ കപ്പ് ഹോൾഡർ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തണുപ്പ് വരുന്ന ഏരിയയിലാണ് തോന്നുന്നത് എനിക്ക് കൂടുതൽ ഇതുവരെ. നമുക്കൊക്കെ വയനാടല്ലേ, തണുപ്പ് എന്തായാലും ഉണ്ടാകും ഏത് സമയത്തും. അപ്പോൾ ഈ പൂപ്പൽ വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ കപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് കഴുകിയ ഉടനെ തന്നെ ഇങ്ങനെ കൊണ്ടേ വെക്കരുത്. ഞാൻ കപ്പെല്ലാം കഴുകി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കേട്ടോ ഇങ്ങനെ കപ്പ് ഹോൾഡറിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നമുക്കിത് കുറേ നാൾ നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ബ്ലാക്ക് കളർ വരും. അതാ പറഞ്ഞത്. ഇതിപ്പോൾ കണ്ടോ, ഞാൻ കട്ടിംഗ് ബോർഡ് കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഇതിപ്പോൾ ക്ലോത്ത് കൊണ്ട് തുടച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഈർപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. നമ്മൾ പണികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ആ ക്ലോത്ത് കൊണ്ട് എണ്ണ തുണി കൊണ്ട് ഒന്ന് തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ കുറേ നാൾ ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇതാ അടുത്തത് നമ്മൾ ഈ പോട്ട് പ്യൂരി യൂസ് ചെയ്യൂലേ, ഡ്രൈ ഫ്ലവർ എന്നെല്ലാം പറയും. അപ്പോൾ അതിൽ ഈ ഒരു തണുപ്പ്, ഈ മഴക്കാലത്തൊക്കെ ഒരു പൂപ്പൽ, ചെറിയൊരു പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എന്നാലും ഇതിങ്ങനെ അകത്തിരിക്കുന്ന സമയത്ത് ചെറിയൊരു പൂപ്പൽ വരിക, അത് നമുക്ക് ഈ ഒരു സമയത്ത് കഴുകിയെടുക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ നമ്മൾ ഉണങ്ങിയൊരു ക്ലോത്ത് ഉപയോഗിച്ച്, ഒരു കർച്ചീഫെല്ലാം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗവും തുടച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ക്ലോത്ത് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇങ്ങനെ മിക്സാക്കി ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഓരോന്നായിട്ട് തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഇങ്ങനെ മിക്സാക്കി തുടച്ച് ഒന്ന് ഒന്ന് ക്ലോത്തിലിട്ടിട്ട് ഇങ്ങനെ തിരുമ്മിയെടുത്താൽ തന്നെ അതിങ്ങനെ പൊട്ടിപ്പോകാതെ അതിലുള്ള ആ പൂപ്പലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വെയിൽ വരുന്ന സമയത്ത് ഡയറക്റ്റ് വെയിലടിക്കാത്ത നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ കൊണ്ടുവെക്കുകയാണെങ്കിലും ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇടയ്ക്ക് കേട്ടോ. എപ്പോഴും വെക്കണ്ട, അങ്ങനെ ചെയ്യാം. ഡയറക്റ്റ് വെയിലിലേക്ക് വെക്കരുത്. ഡയറക്റ്റ് വെയിലിലേക്ക് വെച്ചാൽ നര ഒരു നരച്ച ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടേബിളിലും നമ്മളെ വീടിനൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അത് നമുക്കൊരു അഭംഗിയായിട്ട് മാറരുത്. മാത്രമല്ല ഈ ഒരു പൂപ്പൽ നമുക്ക് അലർജി അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കുട്ടികൾക്കായാലും ഒക്കെ ഹെൽത്തിന് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് എന്തായാലും കെയർഫുള്ളായിട്ടിരിക്കുക. ഇതുപോലെ ക്ലോത്ത് കൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. അതിപ്പോൾ ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്, തുടച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളിങ്ങനെ തുടച്ചു എന്ന് വിചാരിച്ചാൽ അതിൻ്റെ സ്മെല്ലൊന്നും പോകില്ല കേട്ടോ, ഒരു കുഴപ്പവും വരില്ല. ഇനിയിപ്പോൾ ദാ അടുത്തതായിട്ട് നമ്മൾ എഗ്ഗ് കുക്ക് ചെയ്യൂലേ. എഗ്ഗ് ഞാൻ കുക്കറിൽ കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ, അതായത് ഭയങ്കര ഹാർഡാവാതെ, ചിലർക്ക് ഹാർഡായിട്ട് ഇരി ഇഷ്ടമായിരിക്കും നല്ലോണം ഉറച്ചിട്ട്. ഇനി അല്ലാതെ നമുക്ക് സോഫ്റ്റായിട്ടാണെങ്കിൽ ഒരു വിസിലടുപ്പിച്ചാൽ എടുത്താൽ മതി. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള എഗ്ഗ് കിട്ടും. ഇനി അല്ല കുറച്ച് ഹാർഡായിട്ട് വേണം എന്നുള്ളവർക്ക് രണ്ട് വിസിലടുപ്പിച്ചിട്ട് എയർ പോയതിന് ശേഷം ഓപ്പൺ ആക്കി നോക്കിയാൽ മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മുട്ടി, ഞാനിപ്പോൾ നിലത്ത് കണ്ടില്ല ഇങ്ങനെ മുട്ടിക്കൊടുത്തില്ലേ, മുട്ടിക്കൊടുത്തിട്ട് ഇതുപോലെ പച്ചവെള്ളത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെ മുട്ടി കൊടുക്കുകയാണെങ്കിൽ, എല്ലാ ഭാഗവും ഇങ്ങനെ മുട്ടി കൊടുക്കുകയാണെങ്കിൽ പച്ചവെള്ളത്തിലേക്ക്, അതിനുശേഷം പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലേ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിങ്ങനെ തൊലി കളഞ്ഞ് പതുക്കെ പതുക്കെ ആക്കിയെടുക്കണ്ട. അതുപോലെ തന്നെ അതിൻ്റെ ആ എഗ്ഗ് ആ വൈറ്റ് പോർഷനൊക്കെ ചിലപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വരില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഈ കാര്യം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പച്ചവെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വെള്ളം നമുക്ക് പാഴായിട്ട് പോകും. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. നല്ല ഈസി ആയിട്ട് ഇത് കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഈസി ആയിട്ട് തൊലി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വിസിലടിക്കുമ്പോൾ, വിസിലടിക്കണ്ട, വിസിലടിച്ചാൽ ഹാർഡായി പോകുന്നു, എഗ്ഗ് ഹാർഡായി പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അല്ല കേട്ടോ, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാർഡായിട്ട് കിട്ടണമെങ്കിൽ രണ്ട് വിസിലടിച്ചിട്ട് എയർ പോയതിന് ശേഷം തുറന്നു നോക്കാം. അല്ല നമുക്ക് എഗ്ഗ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടണമെന്ന് വെച്ചാൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചിട്ട് ഓപ്പൺ ആക്കി നോക്കുക. എയർ പോയതിന് ശേഷം ഓപ്പൺ ആക്കി നോക്കി നോക്കുക കേട്ടോ, സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ ദാ അടുത്തൊരു ടിപ്പ് പറയുന്നത്, നമ്മൾ കാപ്പി ഉണ്ടാക്കൂലേ, പഞ്ചസാര ഇട്ടിട്ടാണെങ്കിലും ശർക്കര ഇട്ടിട്ടാണെങ്കിലും ഒക്കെ കാപ്പി ഉണ്ടാക്കും. ഞാൻ കാപ്പീൻ്റെ റെസിപ്പി ഞാൻ എപ്പോഴും എൻ്റെ ഡേ ഇൻ my ലൈഫിൽ കാണിക്കലുണ്ട് കേട്ടോ. കാപ്പി ഉണ്ടാക്കിയതിന് ശേഷം ആ ചൂടോടെ തന്നെ അതിലേക്കൊരു കുറച്ച് ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, അത്ര നെയ്യ്, മിൽമ നെയ്യോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് ഏതാണെങ്കിലും കുറച്ചാക്കി കൊടുക്കുകയാണെങ്കിലേ അതിങ്ങനെ അതിൽ സ്പ്രെഡാവും പെട്ടെന്ന്. നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ കാപ്പി മാത്രം കൊടുത്താൽ മതി കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം ഇങ്ങനെ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളി കാപ്പിയാട്ടോ ഇത്. ഈ ഒരു കാപ്പി ഏറ്റവും ടേസ്റ്റ് നമ്മൾ വെറുതെ വെറുതെ ഒരു കാലി കാപ്പി, കാലി ചായ എന്നൊക്കെ പറയുമ്പോൾ കാലി കാപ്പി കുടിക്കൂലേ, അതിന് അടിപൊളിയാണ്. അടുത്തതായിട്ട് നമ്മൾ മന്തിയിലേക്ക് അല്ലെങ്കിൽ ഷവർമ റൈസ്, മന്തി റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് India Gate white rice, India Gate yellow റൈസൊക്കെ use ചെയ്യില്ലേ. അത് നമ്മൾ ഏത് ഇത് രണ്ടിലേത് റൈസാണെങ്കിലും ഒരു മണിക്കൂർ കഴുകിയതിന് ശേഷം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ, പിന്നെ നമുക്കതിൽ ചേർക്കുന്നത് നിങ്ങളെന്താണ് ചേർക്കുന്നത്, പട്ടാ ഗ്രാമ്പു അങ്ങനത്തെ ഒക്കെ ചേർക്കുന്ന അതൊക്കെ ചേർത്ത് അതിലേക്ക് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടതിന് ശേഷം ചിലരെല്ലാം പറയലുണ്ട് ഒരു എൺപത് ശതമാനം, ഒരു എൺപത്തഞ്ച് ശതമാനം എന്നൊക്കെ, അല്ലെങ്കിൽ തൊണ്ണൂറ് എന്നൊക്കെ. അങ്ങനെയല്ല കേട്ടോ, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നമ്മളിതിൽ ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ നമുക്കിത് കുക്ക് ചെയ്ത് കിട്ടണം. ഞാൻ കാണിച്ചു തരാം. റൈസില്ലേ, റൈസ് ഇങ്ങനെ വളഞ്ഞു വരും കേട്ടോ, റൈസ് പൊട്ടിപ്പോവല്ല. ആ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആകുമ്പോൾ റൈസ് ഇങ്ങനെ വളഞ്ഞു വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അതുവരെ നമുക്കിത് ഇതിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മളിത് ഊറ്റിയെടുത്തിട്ട് വെള്ളത്തിൽ നിന്ന് അതിന് ശേഷം ഊറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ദം ചെയ്യാൻ, അതായത് മന്തിയൊക്കെ നമ്മൾ ദമ്മിൽ വെക്കുമല്ലോ, ആ ദം ചെയ്യാൻ വെക്കുന്ന സമയത്ത് ബാക്കി അഞ്ച് ശതമാനം കൂടെ ആവും. നല്ല സോഫ്റ്റായിട്ടുള്ള റൈസ്, മന്തി റൈസ് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ റൈസ് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും, ഡ്രൈ ആയിട്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് നമ്മൾ ഉഴുന്ന് ദോശക്കൊക്കെ മാവ് കുറച്ച് കൂടുതലായിട്ടൊക്കെ അരച്ച് വെക്കൂലേ, ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധ മാവ് ലൂസായി പോവാണ്ട് കുറേ നാളിരിക്കാൻ വേണ്ടിയിട്ട് ദോശയൊക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ട് ആ ചൂടോടെ തന്നെ മാവ് ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ ആ തവി ചൂടുണ്ടാവും, ചൂടോടെ തന്നെ നമ്മളെടുത്തിട്ട് മാവിലേക്ക് വീണ്ടും വെക്കും. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അതിനായിട്ട് അപ്പുറത്തൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കാര്യം നമ്മൾ ഓരോ ദോശ ചുടുമ്പോഴും ഇത് ചൂടോടെ തന്നെ നമ്മൾ അതിലേക്ക് വീണ്ടും വീണ്ടും വെക്കുന്ന സമയത്ത് നമ്മൾ ബാറ്റർ ലൂസായി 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 പോകും കേട്ടോ. അതുകൊണ്ടാണ് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും നമ്മൾ ദോശമാവിൻ്റെ ലാസ്റ്റ് ദിവസം എത്തുമ്പോഴത്തേക്കും നമുക്ക് പൊങ്ങിയ ദോശയൊന്നും കിട്ടില്ല, ലൂസായിട്ട് പോകും, ഇഡ്ഡലി മാവ് പ്രത്യേകിച്ച്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ദാ നമ്മൾ ദോശക്കൊക്കെ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ നമ്മൾ ചട്നി ഉണ്ടാക്കിയെടുക്കൂലേ, അത് ഏത് രീതിയിൽ അരപ്പൊക്കെ ഏതോ ആവട്ടെ, നമ്മൾ കടുക് കറിവേപ്പിലൊക്കെ വറവിട്ടെടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് ഞാൻ കുറച്ച് പാല് കൂടെ ഒഴിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും നമ്മളെ ചട്നിക്ക്. അപ്പോൾ നമ്മൾ ചട്നി അരച്ചെടുക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അരപ്പൊഴിക്കലും ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക, ഒരിക്കലും ചട്നി തിളപ്പിക്കരുത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് അടിപൊളി ചട്നി കിട്ടുക. ഇനി ഇതാ നമ്മൾ കിച്ചണിലേക്കില്ലേ ഇതുപോലൊരു മസാല ബോക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് കട എന്താ പറയുക, കടുക്, ജീരകം, ഉലുവ, കുരുമുളക്, ഗരം മസാല പൗഡർ, അങ്ങനത്തെ എന്തെല്ലാമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത്രയും ഐറ്റംസ്. ഇപ്പോൾ ഏഴ് ഐറ്റംസ് ഈ ഒരു ഇതിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ ഏഴ് ബോട്ടിൽ നമുക്ക് മാറ്റിയിട്ട് കിച്ചൺ കുറച്ച് സൗകര്യം കുറവാണ്, അല്ലെങ്കിൽ കുറേ ബോട്ടിലൊന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ല, കഴുകി ക്ലീനാക്കാൻ താല്പര്യമില്ല എന്നുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരൊറ്റ മസാല ബോക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കിച്ചണിലേക്ക് ഒരു രണ്ട് മസാല ബോക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഇതിൽ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരുപാട് കുപ്പിയും ഭരണിയും കാര്യങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് നമ്മളെ കിച്ചണിലേക്ക് കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റി മോഡൽസ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇനി ഇതാ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മളെ ഉഴുന്ന് ദോശ, ഇഡ്ഡലി മാവ് ഇതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പും കൂടെ, ഞാൻ കുറേ ടിപ്പുകൾ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ഒരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു മൂന്ന് മണിക്കൂറെല്ലാം ഞാൻ അരിയും ഉഴുന്നും സോക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകിയിട്ടാണ് ഞാൻ അരിയും ഉഴുന്നും കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളമൊഴിച്ചിട്ട് വെച്ചു. ആ കുതിരാൻ വേണ്ടി ഒഴിച്ച വെള്ളമില്ലേ, ആ വെള്ളം ഞാൻ ദാ ഈ ഒരു പിങ്ക് പാത്രത്തിലേക്ക് ഊറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ റൈസും ഉഴുന്നും മാത്രമാണ് അതിലിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അരക്കുന്ന സമയത്ത് ഈ ഒരു ഉഴുന്നും ചോറ്, ഉഴുന്ന്, അരി എല്ലാം ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പിങ്ക് പാത്രത്തിലെ വെള്ളമില്ലേ, അതായത് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ആ ഒരു വെള്ളം, ആ വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇല്ലേ, നമ്മൾ സാധാ അരച്ചെടുക്കുന്നതിനേക്കാളും നല്ല ഫ്ലഫി ആയിട്ട്, എന്താ പറയുക, ദോശയൊന്നും പൊങ്ങി വരാത്തവർ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് നമ്മളെ ദോശയും ദോശമാവും ഇഡ്ഡലിമാവും ഒക്കെ വരും. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നമ്മളെ ദോശ ബാറ്റർ ഉണ്ടാക്കുന്ന അതിലൊക്കെ നമ്മൾ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പെർഫെക്റ്റ് ദോശയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ പായസം, ഫ്രൂട്ട്സ് പായസം ഏതാണ്, ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും പാലിൻ്റെ മിക്സും ഫ്രൂട്ട്സിൻ്റെ മിക്സും വേറെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളത് രണ്ടും ഏകദേശം തണുത്തതിന് ശേഷം മാത്രം തമ്മിൽ യോജിപ്പിക്കുക കേട്ടോ, മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ അത്രയും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ പാല് മിക്സ് പിരിഞ്ഞങ്ങ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ചിലർ ഇത് പറയലുണ്ട്, ഞാൻ എപ്പോൾ പായസം ഉണ്ടാക്കണമെങ്കിൽ ഞാനത് പറയലുണ്ട്, പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഏകദേശം തണുത്തതിന് വേണം നിങ്ങൾ മിക്സ് ആക്കാനെന്ന്. നിങ്ങൾ ഏത് ആരുടെ റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിലും ഈ ഒരു സംഭവം നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. പൈനാപ്പിൾ പായസം, മിക്സഡ് ഫ്രൂട്ട്സ് പായസം, ഫ്രൂട്ട്സ് പായസം ഇതെല്ലാം ചെയ്യുമ്പോൾ അനാറിട്ടിട്ടുള്ള പായസം എല്ലാം ആണെങ്കിലും നമ്മൾ ഒരു കരുതൽ എന്നോണം തണുത്തതിന് ശേഷം മാത്രം രണ്ട് മിക്സും ഏകദേശം ആറിയതിന് ശേഷം മാത്രം ഒന്നിച്ചാക്കി കൊടുക്കുക. അപ്പോൾ അത് മറന്നു പോകരുത് കേട്ടോ. അത്രയും നമ്മൾ ഉണ്ടാക്കിയത് വേസ്റ്റായി പോകും. പിന്നെ അടുത്തത്, നിങ്ങൾ ഏത് പായസമാണെങ്കിലും അതിലേക്ക് അവസാനം നിങ്ങൾ വറവിട്ട് ഒഴിക്കണം എന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് രണ്ട് ടീസ്പൂൺ പച്ച നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പായസം ഒരു വേറെ ലെവലാവും കേട്ടോ, കിട്ടില്ലൻ ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതിന് അടുത്തതായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ, അതായത് കാരപ്പം, ഉണ്ണിയപ്പം, നമ്മളത് ഉണ്ണിയപ്പം നാട്ടോ നമുക്കിവിടെ പറയാം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ നല്ല ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചിലർ ബാറ്ററെല്ലാം അടിപൊളിയായിരിക്കും, പക്ഷെ ചുടുന്നിടത്ത് വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് ഫ്ലോപ്പായിട്ട് പോകും കേട്ടോ. നമ്മൾ ബാറ്റർ ആദ്യം വേണ്ട തിക്കായിട്ടല്ല, അപ്പത്തിൻ്റെ ബാറ്ററിനേക്കാളും നമുക്ക് ലൂസ് ദാ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി നമുക്ക് വേണ്ട കേട്ടോ. അപ്പോഴാണ് നമുക്ക് അപ്പം നല്ല റെഡി ആയിട്ട് കിട്ടുക, ഉണ്ണിയപ്പം റെഡി ആയിട്ട് കിട്ടുക കേട്ടോ. എന്നിട്ട് കല്ല് നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി ഇങ്ങനെ പുക വരരുത്, അതിന് ചൂടായാൽ മതി. ആ ഒരു സമയത്ത് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉള്ളിൽ നിന്നിങ്ങനെ ഇതുപോലെ ഇങ്ങനെ മറിഞ്ഞു വരില്ലേ, പുറത്തേക്ക് വരില്ലേ, അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് ഒന്നുകിൽ എണ്ണ തളിച്ചു കൊടുക്കുക, എന്നിട്ട് റെഡി ആവുന്നില്ലെങ്കിൽ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിട്ട് എണ്ണ തളിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ദാ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ വേഗം അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് ആ കുഴിയിലേക്ക് തന്നെ ഇറക്കി കൊടുക്കുക. ആ സമയത്തില്ലേ ആ ഒരു വരവ് അവിടെ നിന്നിട്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് ഉള്ളും കൂടെ വെന്ത് കിട്ടും. പിന്നെ ഉണ്ണിയപ്പം നമ്മൾ ചുടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ചുടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒരിക്കലും ലോ ഫ്ലെയിമിലാക്കി കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമും വേണ്ട. ഹൈ ഫ്ലെയിമിൽ എല്ലാം വേഗം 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 ചുട്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാവ് ഒഴിക്കും തോറും ആ ഒരു ഹീറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ പോയിക്കോളും. ഓവർ ചൂടായി പോകില്ല. ഫസ്റ്റിൽ ഒന്ന് പുക വരാതെ പാകത്ത് ചൂടാക്കി എടുത്താൽ മതി. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും. നമ്മളിത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, വ്ളോഗിലും റെസിപ്പി ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ Jamshi Recipes instant unniyappam search ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല കിടിലൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളുകൂടെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, പിന്നെ എണ്ണ കുടിക്കും എന്നൊക്കെ പറയുന്നവർ ഹൈ ഫ്ലെയിമിൽ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് സെറ്റാണ്. ഇനി ഇതാ നമുക്ക് ചിക്കൻ, ഫിഷ് എല്ലാം, ഫിഷല്ല കോമൺ ആയിട്ട് നമുക്ക് ചിക്കൻ ചിക്കൻ നമുക്ക് ഇതാ രണ്ട് ടീസ്പൂൺ എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ പാനിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഓവർ എണ്ണയൊന്നും ഇല്ലാതെ, ഓയിലൊന്നും ഇല്ലാതെ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ വെച്ച് കൊടുത്തു. അതിലേക്ക് അതിൽ നമ്മളാക്കിയ മസാല മുഴുവനായിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ ഒരു ഭാഗം വേവിച്ചെടുക്കുക, അടച്ച് വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ ഇങ്ങനെ കളറായിട്ട് വരും. രണ്ട് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. സോറി, ഞാൻ രണ്ട് മിനിറ്റ് തന്നെ പറഞ്ഞെന്ന് തോന്നുന്നു. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാ ചിക്കനും തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും മറ്റേ ഭാഗം, തിരിച്ചിട്ട ഭാഗം ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു സമയത്ത് നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ കളറായിട്ട് വരും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചിക്കൻ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. ആ ബാക്കി ഓയിൽ കണ്ടോ, നമ്മൾ ഒഴിച്ച ഓയിൽ അതിൽ തന്നെ ഉണ്ടാവും. നമുക്ക് അതിൽ നിന്ന് ചിക്കൻ അങ്ങ് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ.
ഇനി ഇതാ നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് കാസ്റ്റ് അയൺ അല്ലെങ്കിൽ അയൺ പാൻ ഉപയോഗിക്കുകയാണെങ്കിൽ, അയൺ അയൺ കടായി ഉപയോഗിക്കുകയാണെങ്കിൽ സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ സവാള ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട്, അതാ ഞാൻ പറഞ്ഞ അയണിൻ്റെ പാൻ ഉപയോഗിക്കാൻ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കുക്കിങ് തീരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിക്ക് ഉണ്ടാക്കി കൊടുക്കൂലേ, അപ്പോൾ ബിരിയാണി വിളമ്പുമ്പോൾ നമ്മൾ നല്ല അടിപൊളി മസാലയായിട്ടും നല്ല പെർഫെക്റ്റ് റൈസും ഒക്കെ ഉണ്ടാക്കിയെടുക്കും. നമ്മൾ ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടൂല, മസാല കൂടിപ്പോയി, മസാല കുറഞ്ഞു പോയി എന്നൊക്കെ പറയും. റൈസിന് മസാലേൻ്റെ ഫ്ലേവർ ഇല്ല അങ്ങനെ പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടിപ്പ് ഫോളോ ചെയ്യണേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറിൻ്റെ ആ തൊട്ട് മസാലേൻ്റെ തൊട്ട് മേലെ ഭാഗം വരെയുള്ള മസാലച്ചോറ് എന്ന് പറയും. മസാലേനോട് തൊട്ട് കിടക്കുന്ന ചോറ് വരെ നിങ്ങൾ ഈ ഒരു വേറൊരു പാനിലേക്ക് മാറ്റിയെടുക്കുക. അതാ ഇതുപോലെ. എന്നിട്ട് അത് മാത്രം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ മസാല ഒട്ടും ഇടുന്നില്ല കേട്ടോ. മൊത്തം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെർവ് ചെയ്യാനുള്ളൊരു നമുക്കൊരാൾക്ക് കൊടുക്കുകയെന്ന് വിചാരിക്കുക. ആ ഒരു പ്ലേറ്റ് എടുക്കുക. ആ ആൾക്ക് നിങ്ങൾക്കിപ്പോൾ എത്ര പീസാണോ കൊടുക്കേണ്ടത്, എത്ര പീസാണോ ആ ആൾക്ക് വേണ്ടത്, രണ്ട് പീസാണെങ്കിൽ രണ്ട് പീസ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അവർ കുറച്ച് മസാല കഴിക്കുന്ന ആളാണെങ്കിൽ കുറഞ്ഞ മസാല മതി. കൂടുതൽ മസാല ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ കുറച്ചുകൂടെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ആ ചോറില്ലേ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇല്ലേ നമ്മളെ എന്താ പറയുക റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. എന്നാൽ മസാല കുഴഞ്ഞ് മസാല ഓവറാവാതെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളെ ബിരിയാണി കിഡ് ബിരിയാണിയാണ്. പിന്നെ നമ്മളെ Jamshi recipes chicken biryani, beef biryani എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്ക്. കുറേ ടിപ്സും കാര്യങ്ങളും എല്ലാം അതിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിളമ്പുന്നതും എല്ലാം നല്ല ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കി നോക്ക്. ഇനിയിപ്പോൾ ദാ നമ്മൾ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബിരിയാണി ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും എന്ത് റെസിപ്പിക്കാണെങ്കിലും ഒനിയനൊന്ന് ഫ്രൈ ചെയ്തെടുക്കൂലേ. ഒനിയൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പാന് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിലോ എന്തിലാണോ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇതിലേക്ക് ഒരു ഇത്രയും സവാളയിലേക്ക് ഞാൻ വലിയ രണ്ട് സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രയും സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഷുഗർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇല്ലേ പെട്ടെന്ന് നിങ്ങൾക്ക് എത്രയാണോ സമയം എടുക്കുക സവാള റോസ്റ്റായി കിട്ടാൻ അതിൻ്റെ പകുതി സമയം കൊണ്ട് തന്നെ സവാള പെട്ടെന്ന് ഗോൾഡൻ കളറിലേക്കായിട്ട് മാറും കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. അപ്പോൾ ആ ഒരു ടിപ്പ് പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കിങ് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഈ ഒരു ഗോൾഡൻ കളറിൽ തന്നെ നിങ്ങൾ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക. പാത്രത്തിലേക്ക് ഇട്ട ഉടനെ തന്നെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ തൊടാനാവുന്ന സമയം അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ചിക്കി ചിക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കട്ടയായിട്ട് വെച്ച് കൊടുക്കരുത്. കട്ടയായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ അതിലിരുന്നിട്ടും, കാരണം ഓയിലൊക്കെ ഉള്ളതല്ലേ, അതിലിരുന്നിട്ടും ആ ഹീറ്റ് കാരണം ഒന്ന് കളറ് ചേഞ്ച് ആവാൻ ഒന്ന് ഡാർക്കിലേക്ക് വരും കേട്ടോ. ആ ഡാർക്കിലേക്കായ ഒരു ടേസ്റ്റും ഏത് റൈസിനും കൊടുക്കൂല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
പിന്നെ ഞാൻ നേരത്തെ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ബിരിയാണി മസാല നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ടൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട. അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഇത് ഒരു അര കിലോ ബിരിയാണീൻ്റെ മസാല ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കറക്റ്റായിട്ടുള്ള മസാലകൾ എടുക്കുക. ഒരു ഒരു തക്കാളി, രണ്ട് മീഡിയം സൈസ് സവാള, എട്ട് സോറി അര കിലോനാണെങ്കിൽ അര കിലോനാണ് ഇട്ടത്, നാല് പച്ചമുളക്, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഒരു കാലിഞ്ച് ഒരു ഹാഫ് ഇഞ്ച് നീളത്തിലുള്ളൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, പേസ്റ്റാക്കി എടുക്കരുത്. എന്നിട്ട് കുക്കറിൽ അടി പിടിക്കുന്ന പേടിയുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് എന്താ പറയുക, ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, ഒരു ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും സവാള എല്ലാം ഒരുപാട് വെന്ത് പോയാൽ മധുരിക്കില്ലേന്ന്. ഇല്ല കേട്ടോ, അങ്ങനെ മധുരം കാര്യങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ ചെറിയൊരു മധുരം വന്നാൽ തന്നെ നമ്മൾ ബിരിയാണിക്ക് അത് ടേസ്റ്റ് കൂട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ Jamshi Recipes ബിരിയാണി പല ടൈപ്പ് ബിരിയാണി നമ്മൾ ചെയ്തിട്ടുണ്ട്. ദം ബിരിയാണി എല്ലാം കണ്ടു നോക്കാം, നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇനിയിപ്പോൾ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത്, ദോശ അപ്പം എല്ലാം ചുട്ടെടുക്കുന്ന സമയത്ത് അയൺ പാനിൽ ചുട്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അയൺ പാനിൽ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുക്കിങ്ങും കഴിയും, ഗ്യാസും ലാഭമായിരിക്കും, മാത്രമല്ല നമ്മളെ ഹെൽത്തിനും നല്ലതാണ്, അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതിലൊന്നെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.